മിശിഹായിലേറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ 33-ാം ദിവസത്തിലേക്ക് സ്വാഗതം. നമുക്ക് അല്പം നിശബ്ദതയെക്കുറിച്ച് ചിന്തിച്ചാലോ? കാരണം ഇനിയും ക്രിസ്തുവിൻ്റെ പീഡാരഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനപൂർവ്വം സ്വസ്ഥതയോടെ ധ്യാനിക്കേണ്ട സമയങ്ങളാണല്ലോ. സങ്കീർത്തകൻ 37-ാം അധ്യായത്തിൻ്റെ 7-ാം തിരുവചനം പറയുന്നത് പോലെ, കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ദൈവത്തിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കാനുള്ള ചില സമയങ്ങൾ. വല്ലാത്ത തിരക്കിലായിരുന്നു നമ്മളൊക്കെ. കാരണം നമ്മുടെയൊക്കെ മനസ്സ് എന്തിലൊക്കെയോ കേന്ദ്രീകൃതമായിരുന്നു, എന്തിലൊക്കെയോ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ ജീവിച്ചു. അങ്ങനെ തിരക്കുകളിൽ ബഹളങ്ങളിൽ പെട്ടുപോയി. എൻ്റെ ഒരു സുഹൃത്ത്, ആ സുഹൃത്തിനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളത് ഇതാണ്: അദ്ദേഹം നിരന്തരം ബഹളങ്ങളിലാണ്. 2 ഫോൺ നിർബന്ധമായും വേണം. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ റിമോട്ട് എപ്പോഴും തിരയും, TV, വാർത്തകൾ, അതിനിടയിൽ ആണ് കുളിയും അതിനിടയിലാണ് ഭക്ഷണവും പോലും. അദ്ദേഹത്തിന് നിശബ്ദതയില്ലാതായി. അങ്ങനെ ലോകത്തിൻ്റെ ബഹളങ്ങളിൽ പെട്ടുപോകുന്ന സാധാരണ ജന്മങ്ങൾ ധാരാളമുണ്ട്. ഇതിനിടയിൽ ദൈവം നമുക്ക് ഈ കാലഘട്ടത്തിൽ അല്പനേരം മിണ്ടാതിരിക്കാൻ കൂടി അനുവദിച്ചതല്ലേ? വീട്ടിൽ, പ്രാർത്ഥനയിൽ, പീഡാരഹസ്യങ്ങളിൽ. കാരണം നമുക്ക് നമ്മളെ തന്നെ അറിയാനുള്ളൊരവസരമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നോമ്പുകാലം. അത് ദൈവത്തെ അറിയാനും നമ്മെ തന്നെ അറിയാനുമുള്ള ഒരവസരം കൂടിയല്ലേ? പലരും, ഞാൻ പറഞ്ഞു, പല കേന്ദ്രീകൃതമായി ജീവിക്കുകയാണ്. ധനകേന്ദ്രീകൃതമായി ജീവിക്കുന്നവർ, സന്തോഷ കേന്ദ്രീകൃതമായി ജീവിക്കുന്നത്, എവിടെ ചെന്നാലും സന്തോഷം, എൻജോയ്മെൻറ്റ്, എൻജോയ്മെൻറ്റ്, വിനോദങ്ങളിൽ, പ്രണയത്തിൽ, പാട്ടിൽ, ഡാൻസിൽ, നൃത്തത്തിൽ ഇങ്ങനെ നടക്കുന്ന ആളുകളുണ്ട്. ചിലർക്ക് അത് ജീവിതസഖിയാണ് കേന്ദ്രീകൃതം. ജീവിതസഖിയെ എങ്ങനെ തൃപ്തിപ്പെടുത്താം, ജീവിത പങ്കാളിയെ സന്തോഷിപ്പിക്കുന്നത് എങ്ങനെ, ഇതിൽ മാത്രം ശ്രദ്ധിക്കുന്ന ആളുകൾ. ചിലർക്കത് ശത്രു കേന്ദ്രീകൃതമാണ്. എന്ന് പറഞ്ഞാൽ ശത്രുവിനെ എങ്ങനെ എതിരിടാം, നേരിടാം, 24 മണിക്കൂറും അതിനെക്കുറിച്ച് ഓർത്തും ഭയപ്പെട്ടും കഴിയുന്ന ആളുകൾ. ചിലർക്കത് സുഹൃത്ത് കേന്ദ്രീകൃതമാണ്. വീട്ടിൽ ശല്യക്കാരനാണെങ്കിലും നാട്ടിൽ സുഹൃത്തുക്കളുടെ ഇടയിൽ വീരനാണ് അയാൾ. അങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ട്. ചിലർക്ക് അത് തൊഴിൽ കേന്ദ്രീകൃതമാണ്. ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു എഞ്ചിനീയറാണ്, ഞാനൊരു വക്കീലാണ്, ഞാനൊരു പുരോഹിതനാണ് എന്നൊക്കെ പറഞ്ഞ് തൊഴിൽ കേന്ദ്രീകൃതമായി ജീവിക്കുന്നവർ. ഇങ്ങനെ വലിയ തിരക്കുകളിൽ പെട്ടുപോകുന്ന ആളുകൾക്ക് ഈ കാലയളവ് ഒരല്പനേരം ദൈവം അനുവദിക്കുന്നത്, പ്രിയപ്പെട്ടവരെ, ഞാൻ കരുതുന്നു മൗനത്തിലേക്ക് നമ്മളെ തന്നെ അറിയാനുള്ള ഒരു അവസരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ ഈ ബഹളങ്ങളാണോ നമ്മൾ? അല്ല. ഈ തിരക്കുകളാണോ നമ്മൾ? അല്ല. ഇതിനപ്പുറത്തേക്ക് പൂവിടേണ്ട, ഇതിനപ്പുറത്തേക്ക് നമ്മൾ തളിരിടേണ്ട ചില ആത്മീയ രഹസ്യങ്ങളില്ലേ?
നാം ഈ ഭൂമി വിട്ടു പോകേണ്ടവരാണെന്നുള്ള നിത്യതയെക്കുറിച്ചുള്ള ഒരു ആത്മീയ വിചാരം നമുക്ക് വളർത്തിയെടുക്കാനുള്ള അവസരം കൂടിയല്ലേ? നമുക്ക് ശാന്തമാകാൻ ദൈവം തന്നിരിക്കുന്ന അവസരമാണ് എന്ന് കരുതി ആദ്യമേ ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ അറിവില്ലായ്മ തിരിച്ചറിയുമ്പോഴും ഈ ലോകത്തിൻ്റെ അപരൻ്റെയും അറിവില്ലായ്മകളെ തിരിച്ചറിയുമ്പോഴുമൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മൗനത്തിലാകും. നമ്മളുടെ ദുരിതപൂർണമായ ജീവിതത്തെക്കുറിച്ചും അർത്ഥരഹിതമായ ജീവിതത്തെക്കുറിച്ചുമൊക്കെ തിരിച്ചറിവ് കിട്ടുമ്പോഴാണ് നമ്മൾ കുറേ കൂടി മൗനത്തിലാകുക. അങ്ങനെ മൗനത്തിലാകുമ്പോൾ ദൈവം സംസാരിക്കാൻ തുടങ്ങും. ദൈവത്തിൻ്റെ സ്വരം കേൾക്കുമ്പോഴല്ലേ യഥാർത്ഥ ആനന്ദം, യഥാർത്ഥ സന്തോഷം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ രാഗബദ്ധമായ ജീവിതത്തിൽ നിന്ന്, ഈ ലോകത്തോടുടക്കിക്കിടക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ നോമ്പുകാലം കുറേ കൂടി നിശബ്ദതയിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ്. ഒരിക്കലൊരു മനുഷ്യൻ ഒരു സന്യാസിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അങ്ങനെ എനിക്ക് ചുരുങ്ങിയ വാക്കിൽ പറഞ്ഞു തരണം, തിരക്കാണ്, നേരമില്ല, മതം എന്താണ്? ഉടനെ അദ്ദേഹം മിണ്ടാതിരുന്നു. അപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, ഞാൻ ചോദിച്ചത് കേട്ടില്ല എന്നുണ്ടോ? എന്താണ് മതം, പറ. ഉടനെ സന്യാസി വീണ്ടും മിണ്ടുന്നില്ല. അപ്പോൾ അങ്ങേക്ക് ചെവിക്കല്പം കുറവാണോ? എന്താണ് മതമെന്ന് പറയാമോ? തിരക്കാണോ, പെട്ടെന്ന് പോകണം. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കേട്ടില്ലല്ലോ. ഉടനെ സന്യാസി പറഞ്ഞു, കേൾക്കാവുന്നത് സാരവത്തായതല്ല. കേൾക്കാവുന്നത് സാരവത്തായതല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്നുകൂടെ വ്യക്തമാക്കി തരാം, ഒരു താക്കോൽ പദമെങ്കിലും പറഞ്ഞതാ, എന്താണ് മതം? ഉടനെ സന്യാസി പറഞ്ഞു, മതമെന്ന് പറയുന്നത് സത്യമെന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു വാക്കൂടെ പറഞ്ഞു തരാമോ? മതമെന്ന് പറയുന്നത് മൗനമെന്നാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല, ഒന്നുകൂടെ പറഞ്ഞു തരാമോ? ഉടനെ സന്യാസി പറഞ്ഞു, ഈ പറഞ്ഞത് തന്നെ മതത്തെ അയാഥാർത്ഥമാക്കി. അർത്ഥസത്യങ്ങളാണ് പറയുന്നത്, പറയാതിരിക്കുന്നതാണ് സത്യം, മിണ്ടാതിരിക്കുന്നതാണ് സത്യം. വിശുദ്ധ ഫൗസ്റ്റീനാമ്മയൊക്കെ അതുകൊണ്ടല്ലേ പറയുന്നത് മൗനമെന്ന് പറയുന്നത് ശക്തിയുടെ കേന്ദ്രമാണെന്ന്. മൗനമുള്ള ഒരാത്മാവാണ് ഏറ്റവും ബലവത്തുള്ള ശക്തിയുള്ള ആത്മാവെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവം മൗനം അനുവദിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ കരുത്തുള്ളവരാകുക എന്നുള്ളതാണ്, ഹൃദയത്തിൽ ബലമുള്ളവരാകുക. അതിന് ഈ നോമ്പുകാലം നമ്മളെ സഹായിക്കട്ടെ. കുറച്ചു നേരം മിണ്ടാതിരിക്കാനും ക്രിസ്തുവിൻ്റെ പീഡാരഹസ്യങ്ങളെ വിസ്മയത്തോടെ കാണാനും കുരിശ് ഒരിക്കലെങ്കിലും നിങ്ങളെ വിസ്മയിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിപ്പിക്കാനും ഉള്ള സമയമാണ്. ഉണ്ടോ? കുരിശ് ഒരിക്കലെങ്കിലും നമ്മളെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ടോ? വിസ്മയിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നമ്മുടെ ആത്മീയത വളർന്നിട്ടില്ല എന്നാണ് അർത്ഥം. ഒരു ദൈവം എന്തിന് കുരിശിൽ തൂങ്ങി? മൗനത്തോടെ കുരിശിൻ്റെ മുൻപിൽ മിഴിപൂട്ടി നിൽക്കാനൊരു സമയമാണിത്. ഈശോ അങ്ങനെ നമ്മുടെ മനസ്സിന് ബലം പകരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.